പിണറായി സർക്കാരിനെ സംബന്ധിച്ച് ഭരണകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി ആരോപണങ്ങളിലൊന്ന് സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി വലിയ ബന്ധമുണ്ട് എന്ന ആരോപണം രാഷ്ട്രീയ KERALA ത്തിൽ ഇടതുപക്ഷത്തിനുണ്ടാക്കിയ കോട്ടം ചെറുതൊന്നുമായിരുന്നില്ല. എന്നാൽ കാലങ്ങൾക്ക് കുറേ ഇപ്പുറം ഇടതുപക്ഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു വന്ന ഇടത് എം എൽ എ ആയ പി വി അൻവർ മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ വലം കൈയായ പി ശശിക്കെതിരെയും A D G P Ajith കുമാറിനെതിരെയും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ആ വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇത്തരത്തിലുള്ള ഒരു സ്വർണ്ണ കള്ളക്കടത്ത് കേസ് തന്നെയാണ്. ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇത്തരത്തിലുള്ള ഒരു സ്വർണ്ണ കള്ളക്കടത്താണ്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN പല കാര്യങ്ങൾ തുറന്നു പറയുന്നതിനോടൊപ്പം ഈ വിഷയത്തിലും തന്റെ മൗനം വെടിഞ്ഞുള്ള അഭിപ്രായം അറിയിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന് പി വി അൻവറോ അല്ലെങ്കിൽ A D G P Ajith കുമാറോ ആരെങ്കിലും ഒരാളെ ചേർത്ത് നിർത്തുകയും മറ്റൊരാളെ അകറ്റി നിർത്തുകയും ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വിഷയങ്ങൾ വഷളായി എന്ന് ബോധ്യപ്പെടുമ്പോൾ PINARAYI VIJAYAN ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം, തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ ആരോപണങ്ങളെല്ലാം മുഖ്യധാരയിലേക്ക് എത്തിച്ച മാധ്യമങ്ങളെ ആദ്യത്തെ അൻപത് മിനിറ്റിൽ കുറ്റപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്കുമുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒപ്പം തന്നെ പി വി അൻവറിന്റെ ചില ആരോപണങ്ങൾ ശരിവെക്കുകയും മറ്റു ചില ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയും ചെയ്തു. തള്ളിയ ആരോപണങ്ങളിൽ ചിലതൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ ഏറ്റവും ശക്തമായവയായിരുന്നു. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെ വ്യക്തമായിരുന്നു. സംസ്ഥാനത്ത് വൻതോതിൽ സ്വർണ്ണക്കടത്തും ഹവാല പണം ഒഴുക്കും നടക്കുന്നുവെന്ന് വെളിപ്പെടുത്തുകയുണ്ടായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PINARAYI VIJAYAN. കരിപ്പൂർ വിമാനത്താവളം വഴി ഇവയെത്തുന്നതെല്ലാം കൂടുതലായി മലപ്പുറത്തേക്കാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അൻവറിന്റെ ഒട്ടുമിക്ക ആരോപണങ്ങളിലെയും തള്ളിക്കളയുകയും അൻവർ പഴയ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത് എന്ന തരത്തിലേക്ക് ഒക്കെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് സ്വർണ്ണക്കള്ളക്കടത്താണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി രണ്ടിൽ തൊണ്ണൂറ്റിയെട്ട് കേസുകളിലായി എഴുപത്തിയൊൻപത് ദശാംശം ഒൻപത് കിലോഗ്രാം സ്വർണവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തിയൊന്ന് കേസുകളിലായി നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് കിലോഗ്രാം സ്വർണവും ഈ വർഷം ഇരുപത്തിയാറ് കേസുകളിലായി പതിനെട്ട് ദശാംശം ഒരു കിലോ സ്വർണവും ആണ് പിടികൂടിയത്. മൂന്ന് വർഷത്തിൽ ആകെ നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കിലോ സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടിച്ചത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോ സ്വർണമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ സംസ്ഥാനത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം അഞ്ച് കോടി രൂപയുടെ ഹവാല പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. അതിൽ എൺപത്തിയേഴ് ദശാംശം രണ്ട് കോടിയും മലപ്പുറത്തു നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാല പണവും വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കർശനമായും തടയുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വിവാദങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുടെ പ്രതിഫലം പങ്കുവെക്കൽ തർക്കം എന്ന വാദം ശരിവെക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ.
മലപ്പുറം ജില്ലാ കേന്ദ്രീകരിച്ച കള്ളക്കടത്ത് സംഘങ്ങളെ കുറിച്ചുള്ള വെളിപ്പെടുത്തലിന് രാഷ്ട്രീയ മാനങ്ങളും ഏറെയാണ്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് അങ്ങനെ കാര്യമായ രീതിയിൽ ശബ്ദമുയർത്തുവാൻ കഴിയാത്തതിൻ്റെ മറ്റൊരു പ്രധാന കാരണം ബിരിയാണി ചെമ്പിൽ ക്ലിഫ് ഹൗസിലേക്ക് സ്വർണം കടത്തിയെന്നും നയതന്ത്ര ബാഗേജിലൂടെ THIRUVANANTHAPURAM എയർപോർട്ട് വഴി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡോളർ കടത്തിയെന്നുമുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികൾ ഉന്നയിക്കുകയും അതിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. മലബാർ കേന്ദ്രീകരിച്ചുള്ള കള്ളക്കടത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി ആധികാരികമായി വെളിപ്പെടുത്തിയത് സ്വർണ്ണക്കള്ളക്കടത്ത് ഹവാല ഇടപാട് ആരോപണത്തിൽ കേന്ദ്ര ഏജൻസികൾ ശക്തമായ അന്വേഷണം ആരംഭിക്കുവാനുള്ള സാധ്യതയും ഉയർത്തുന്നുണ്ട്. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ നടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണെന്നും അത് ഒരു വിധത്തിലും അനുവദിക്കില്ലെന്നും മുഖ്യമന്ത്രി തറപ്പിച്ചു പറയുന്നു. പരിശോധനകൾ കർക്കശമാക്കാനും കള്ളക്കടത്തുകാരെ കർശനമായി കൈകാര്യം ചെയ്യുവാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അതിൽ നിന്ന് പിന്മാറാൻ പോലീസ് ഉദ്ദേശിക്കുന്നില്ല. സ്വർണ്ണക്കടത്ത് അവസാനിപ്പിക്കുവാനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കും. ഇനി KERALA ത്തിൽ സ്വർണം പിടുത്തം വേണ്ട, ഇഷ്ടം പോലെ പൊയ്ക്കോട്ടെ, പോലീസ് തിരിഞ്ഞു നോക്കേണ്ടതില്ല എന്ന സമീപനം സ്വീകരിക്കുവാൻ കഴിയില്ലെന്നും KERALA ത്തിലെ കള്ളക്കടത്ത് ലോബികൾക്ക് മുഖ്യൻ താക്കീത് നൽകുന്നു. പോലീസ് കള്ളക്കടത്ത് സ്വർണം അടിച്ചു മാറ്റുന്നുവെന്ന ആരോപണം പരാമർശിക്കവേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണ്. അതിന്റെ മെറിറ്റിലേക്ക് താൻ കടക്കുന്നില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുണ്ടെന്ന സൂചനയാണ് വരുന്നത്.